Hi, welcome to dad kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്കമീൻ കൊണ്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യം നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്ക നത്തോലി എടുക്കാം. അത് എപ്പോഴും നമുക്കറിയാമല്ലോ, അത് ഉണക്കമീനിൻ്റെ അകത്തൊക്കെ നിറച്ച അഴുക്കുകളായിരിക്കും. അപ്പം അതിൻ്റെ തലയും വാലും എല്ലാം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ അഴുക്കെല്ലാം ആദ്യം കളയുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം ഈ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല പുറത്തുനിന്ന് കിട്ടുന്ന ഉണക്കമീനൊക്കെ എങ്ങനെയുള്ളതാണെന്ന്. അപ്പോൾ അത് കഴിയതിന് ശേഷം നമുക്കൊരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നത്തോലി എടുത്ത് അതിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഈ നത്തോലിക്ക് മേലിൽ ഒഴിച്ച് ഒരു അതിന് കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അരമണിക്കൂർ നമുക്ക് കുതിരാൻ വെക്കണം. ആ കുതിരാൻ വെക്കുമ്പോൾ ആ സമയത്തുള്ള അതിനകത്തുള്ള അഴുക്കെല്ലാം ഉപ്പും പോവും. അതിനുവേണ്ടിയാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. കാരണം അതിനകത്ത് നല്ല ഉപ്പുണ്ടാവുമല്ലോ ഉണക്കമീനിന്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ ആ ഉപ്പെല്ലാം പോവും. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്ത് കുറച്ച് ചെറു കുറച്ച് പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. സാധാരണ വെള്ളം കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നല്ല ക്ലീനായിട്ടൊരു പാത്രത്തിൽ വേറെ പാത്രത്തിൽ എടുത്ത് വെക്കുക. ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസാണ്. ചെറിയ ഉള്ളി വേണം, ഒരു പത്ത് ഇരുപതെണ്ണം വേണം. പിന്നെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി, കറിവേപ്പില, ഒരു നാല് പച്ചമുളക്, പിന്നെ രണ്ട് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് തക്കാളി ഒരു മീഡിയം സൈസ് മതി, അതും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടി രണ്ട് പൊട്ടാറ്റോ, രണ്ട് മുരിങ്ങക്ക, രണ്ട് വഴുതനങ്ങ, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. വേണ്ടത് ഒരു വലിയ നെല്ലിക്ക സൈസിലുള്ള വാളംപുളിയാണ് വേണ്ടത്. അത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് കുതിർത്ത് വെക്കുക, അതിന് വെള്ളം എടുക്കാൻ വേണ്ടി. ഇന്ന് ഞാൻ മൺചട്ടിയിലാണ് ചെയ്യാൻ പോകുന്നത്. ആ മൺചട്ടി നല്ല ചൂടായതിന് ശേഷം ഒരു മൂന്ന് സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത്. ഈ കറിക്ക് പ്രത്യേകിച്ച് സൺഫ്ലവറാണ് നല്ലത് വെളിച്ചെണ്ണേനേക്കാൾ. അതിന് ശേഷം ആ ഒരു ഒരു സ്പൂൺ കടുകിടാം, അര സ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, നാല് പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇരുപത് ചെറിയ ഉള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഓൾറെഡി ഉണക്കമീൻ നല്ല ഉപ്പുണ്ടാവും, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് അതനുസരിച്ച് ഉപ്പിട്ടാൽ മതി. രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റണം. പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇടണം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. എല്ലാ പൊടികളും നമുക്ക് നല്ല വഴറ്റിയെടുക്കാം ഫസ്റ്റ്. അതിനുശേഷം വെട്ടി വച്ചിരിക്കുന്ന മുരിങ്ങക്ക, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി മസാലയോടെ മിക്സ് ആക്കുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം അഞ്ച് മിനിറ്റ് വേകാൻ വെക്കുക, മൂടി വെക്കുക. എല്ലാ വെജിറ്റബിളും വെന്തതിന് ശേഷം നമുക്കൊരു കപ്പ് പുളിവെള്ളം അതിലേക്ക് ഒഴിക്കാം. കൂടി നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. അപ്പോഴാണ് കറക്റ്റായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് വരുള്ളൂ കറി. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് തിളക്കാൻ വേണ്ടി മൂടി വയ്ക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്ക നത്തോലി അതിലേക്ക് ഇടാം. ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം അത് വേകാൻ വേണ്ടി വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കറിയെല്ലാം നല്ല കുറുകി നല്ല എണ്ണമയത്തോടു കൂടി നല്ല ഉണക്കമീനിൻ്റെ നല്ല മണത്ത് മണമുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിതുവരെ ട്രൈ ചെയ്യുക. കറിയുടെ കൂടെ തന്നെ ഞങ്ങൾ വറുക്കാൻ വേണ്ടി കുറച്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം നത്തോലി കൂടി എടുത്തു വെച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വറുക്ക കുട്ടികൾക്ക് അത് വറുത്തതാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളിത് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നു.
സൂപ്പർ.